ജാലവിദ്യകളിലെ അതിശയിപ്പിക്കുന്ന വേഗത കൊണ്ട് അത്ഭുതപ്പെടുത്തുകയാണ് ശ്രീറാം എന്ന 21 വയസ്സുകാരൻ. തിരുവനന്തപുരം നാലാഞ്ചിറ സ്വദേശിയാണ്. വലിയ സന്തോഷത്തിലാണ്. വലിയൊരു റെക്കോർഡാണ്, ചെറിയ കാര്യമല്ല.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. അല്ല,
അതും വരുന്ന വഴിക്കൊക്കെ ഫ്ലെക്സ് ഒക്കെ കണ്ടു. എല്ലാവരും നാടടക്കം വലിയ രീതിയിലുള്ള സന്തോഷത്തിലാണെന്ന് തോന്നുന്നു.
നാടടക്കം സന്തോഷത്തിൽ തന്നെയാണ്.
നിലവിലിപ്പോൾ 25 ജാലവിദ്യകൾ കാട്ടിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ തന്നെ വലിയ ഒരു സ്പീഡ് വേണ്ട, അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകന് പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു സ്പീഡ് വേണ്ട കല തന്നെയാണ്. ഈ ഒരു റെക്കോർഡ് വീണ്ടും ഈ ഒരു സ്പീഡ് കൂട്ടാനായിട്ട് എന്തെങ്കിലും ഒരു പ്രാക്ടീസുകൾ ഉണ്ടായിരുന്നോ?
ഏകദേശം ഒരു 2 മാസം മുമ്പ് ഞാൻ വേറെ കുറച്ച് മജീഷ്യൻസിൻ്റെ അന്ന് മാജിക്കിൻ്റെ ട്രിക്സുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ട്രയൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രയൽ ഒരു ഫ്ലോപ്പായിരുന്നു. സോ എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം ഒരു മിനിറ്റിൽ 10 മാജിക് മാത്രമേ പറ്റിയിട്ടുള്ളൂ അന്ന്. അതിനുശേഷം ഞാൻ വീണ്ടും ട്രയൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഒരു മാസം മുമ്പ് ഞാൻ ഓൾമോസ്റ്റ് ഒരു നൈറ്റ് 1 മണിക്കാണ് ഞാൻ ട്രയൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാമെന്ന് വെച്ച് ചെയ്തപ്പോൾ വീണ്ടും 10 മാജിക് തന്നെയാണ് ഒരു മിനിറ്റ് വന്നത്. ഞാൻ നെക്സ്റ്റ് ടൈം ചെയ്തപ്പോൾ അത് 12 മാജിക്കായി. ഏകദേശം ഞാൻ അങ്ങനെ 55 വട്ടം ട്രയൽ ചെയ്തിട്ടാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 25 മാജിക് ട്രിക്കിൽ റെക്കോർഡ് കിട്ടുന്നത്.
ഇതെങ്ങനെയാണ് ഈ ഒരു റെക്കോർഡ് നേട്ടം സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം നേരത്തെ തന്നെ ഉണ്ടോ?
നേരത്തെ തന്നെ ഉണ്ട് എന്ന് വെച്ചാൽ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് എവിടെയെങ്കിലും എഴുതി ചേർക്കണമെന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. സോ നമ്മളെ മാജിക്കിൻ്റെ എൻ്റെ ബ്ലഡിൽ മാജിക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് മാജിക്കിൻ്റെ മേഖലയിലാണ് ആയിരിക്കുമല്ലോ.
സോ ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആരാണ് ഈ ഒരു മാജിക്കിൻ്റെ മേഖലയിലേക്കുള്ളൊരു ഗുരുനാഥൻ അല്ലെങ്കിൽ ഒരു വഴികാട്ടി ആരാണ്?
ആക്ച്വലി എന്നെ മാജിക് പഠിക്കാൻ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചത് അച്ഛനാണ്. അച്ഛനും അമ്മയും കൂടെയാണ് എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചത്. ഞാൻ പഠിച്ചത് പൂജപ്പുര മാജിക് അക്കാഡമിയിലാണ്, മുതുകാട് സാറിൻ്റെ മാജിക് അക്കാഡമിയിലാണ്. ഏകദേശം ഒരു 8ാം ക്ലാസ്സിലാണ്, 8ാം ക്ലാസ് 9ാം ക്ലാസ് ആ ഒരു ടൈമിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഏകദേശം 5ാം ക്ലാസ് തൊട്ട് ഞാൻ വീട്ടിൽ മാജിക്കിനോടുള്ള ആഗ്രഹം ഞാൻ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ മുതുകാട് സാറിൻ്റെയും മറ്റ് മജീഷ്യൻസിൻ്റെയൊക്കെ ഷോസ് കാണാൻ വേണ്ടി അച്ഛനും അമ്മയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആക്ച്വലി മാജിക് അക്കാഡമിയിൽ പോയിട്ട് മാജിക് പഠിക്കുന്നത്. പിന്നെ ഞാൻ അതിനുശേഷം മാജിക് പ്ലാനറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. മുതുകാട് സാറിൻ്റെ തന്നെ കഴക്കൂട്ടം മാജിക് തീം പാർക്കിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ മാർക്കറ്റിംഗ് മജീഷ്യനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, അല്ലാതെയും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു 4 ഇയേഴ്സ് ഓൾമോസ്റ്റ് ഒരു 3-4 ഇയേഴ്സ് അവിടെ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്നത്, ലൈക്ക് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ അങ്ങോട്ട് ലൈക്ക് ജോയിൻ ചെയ്ത്, I mean ജോലിക്കായിട്ട് പോയിട്ടില്ല.
ഇനി മുന്നിലുള്ള ലക്ഷ്യം ഗിന്നസ് വേൾഡ് റെക്കോർഡാണെന്ന് അറിഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ല. പാരാഗ്ലൈഡിങ് ചെയ്തുകൊണ്ട് ഈ ഒരു മാജിക് ട്രിക്കുകൾ കാണിക്കണമെന്നുള്ളതാണ് ആഗ്രഹം.
ആക്ച്വലി ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് എൻ്റെ ആഗ്രഹം. പാരാഗ്ലൈഡ് ചെയ്തിട്ടില്ല. പാരാഗ്ലൈഡ് ചെയ്തിട്ട് നമുക്ക് ഈസിയാണ്, കാരണം നമ്മളൊരു ഫിക്സഡ് പോയിന്റിലൂടെ പറക്കുകയാണ്. ഇതങ്ങനെയല്ല, ആക്ച്വലി സ്കൈ ഡൈവ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്.
Okay, sky diving.
So sky dive എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമുക്ക് ഇത്ര ടൈമിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കണം, ഇത്ര ഫോഴ്സിൽ നമുക്ക് കാറ്റടിക്കുന്നുണ്ട്. സോ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം, യെസ്, ഇതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ തന്നെ ആ സമയത്ത് കൺട്രോൾ ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്.
സോ അതിൻ്റെ ട്രയലിന് വേണ്ടിയിട്ട് ഒരു 2 months കഴിയുമ്പോൾ ഞാൻ എന്തായാലും പോകുന്നുണ്ട്. ഇന്ത്യയിൽ അവൈലബിൾ അല്ല. സോ ഒരു 2 മാസം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ
ബേസിക്കലി ഇതിനൊക്കെ ഒരു വലിയ ചെലവ് വരുന്ന ഒരു കല കൂടിയാണ് ഈ ഒരു മാജിക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രോപ്പർട്ടീസ് മേടിക്കാനും അതേപോലെ ഇങ്ങനത്തുള്ള സ്പെഷ്യൽ ട്രെയിനിങ്ങിനുമൊക്കെ അതൊക്കെ മീറ്റ് ചെയ്യുന്ന ആരെങ്കിലും സ്പോൺസേഴ്സ് ഉണ്ടോ?
ആണ്
അതോ
ആക്ച്വലി ഞാൻ സ്പോൺസേഴ്സിന് വേണ്ടിയല്ല ഞാൻ ആക്ച്വലി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സ്കൈ ഡൈവ് ചെയ്യുന്നതിൽ ഇല്ലെങ്കിൽ ഈ ഗിന്നസിൻ്റെ സ്കൈ ഡൈവ് എന്ന് പറയുന്ന വൺ ജമ്പ് ഓൾമോസ്റ്റ് ഒരു 2500 ദിർഹമാണ് വരുന്നത്. ഏകദേശം ഒരു 59,000 ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ എനിക്ക് അതിലെന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റിയ ലൈക്ക് അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരോ ഇല്ലെങ്കിൽ ദുബായ് സെറ്റിൽഡ് ആയിട്ടുള്ളവരോ ഇല്ലെങ്കിൽ സ്കൈ ഡൈവിങ് കമ്പനീസായിട്ട് കമ്പനി ഉള്ളവരോ, അതാണ് ഞാൻ കൂടുതൽ നോക്കുന്നത്. എനിക്ക് I don't want sponsors.
എങ്ങനെയാണ് ഈ പൊതുവേദികളിലൊക്കെ മാജിക് ട്രിക്കുകൾ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ടോ? അതോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? മെന്റലിസം അറിയാം എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
Okay, ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു 3-4 years ആയിട്ട് മെന്റലിസം മാത്രമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. മാജിക് ഈ ഒരു റെക്കോർഡിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും അതിലോട്ട് ഇറങ്ങുന്നത്, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത്. സോ ഞാൻ ഓൾമോസ്റ്റ് ഒരു 1500+ സ്റ്റേജ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട്. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാനിപ്പോൾ ലാസ്റ്റ് ഡിസംബറിൽ ഞാൻ ഒമാനിലാണ് ഷോ ചെയ്തത്. അപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തും ചെയ്യുന്നുണ്ട്. ഇപ്പം മെന്റലിസം വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. ബട്ട് ഞാൻ പറഞ്ഞില്ലേ, മെന്റലിസം എത്ര കൊണ്ടുവന്നാലും ലൈക്ക് എൻ്റെ ബ്ലഡിൽ കൂടെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന മാജിക്കാണ്.
പ്രത്യേകിച്ച് ഈ മാജിക്കും മെന്റലിസം കൂടെ ബ്ലെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഷോസ് കാണിക്കുന്നുണ്ട്. അത് ആ ഒരു രീതിയിലേക്കുള്ള പാറ്റേൺ ആണോ ചൂസ് ചെയ്യുന്നത്?
ആ, ഉറപ്പായിട്ടും ഞാൻ മാജിക്കും മെന്റലിസം കൂടെ ബ്ലെൻഡ് ചെയ്ത് തന്നെയാണ് ഷോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഞാൻ മോർ ഓവർ ഫോക്കസ് ചെയ്തിരിക്കുന്ന മെന്റലിസം എന്ന് പറഞ്ഞ ആർട്ട് ഫോമിനോടാണ്. മാജിക് അതിലൊരു പാർട്ടാണെന്ന് മാത്രം.
അതെവിടെ നിന്നായിരുന്നു മെന്റലിസം എന്ന ഈ ഒരു ആർട്ട് പഠിക്കുന്ന എവിടെ നിന്നാണ്?
ഞാൻ ആക്ച്വലി ഇപ്പോൾ നിലവിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും മെന്റലിസം പഠിക്കുന്നുണ്ട്. വളരെ ലോ കോസ്റ്റായിട്ട് മെന്റലിസം പഠിക്കുന്നുണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു, 999 രൂപയ്ക്ക് മെന്റലിസം പഠിപ്പിച്ചു കൊടുക്കണം. സോ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്തിരുന്നൊരു സമയമുണ്ട്, മെന്റലിസം പഠിക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മെന്റലിസം ഫീൽഡിലോട്ട് ഇറങ്ങുന്നവർക്ക് ഭയങ്കര എളുപ്പമാണ്.
ഒരുപാട് ഗൈഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ള കൃത്യമായ
അതാണ് 999 രൂപയ്ക്ക് മെന്റലിസം പഠിപ്പിക്കുന്നത് വെച്ചാൽ അതൊരിക്കലും ഒരു അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്കൊരിക്കലും അത് പഠിക്കാൻ പറ്റില്ല. സ്റ്റിൽ ഞാൻ ഈ 3-4 ഇയേഴ്സായിട്ട് മെന്റലിസം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ മെന്റലിസ്റ്റ് ആണെന്ന് പറയില്ല, ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതാണ് ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ മാജിക് ആണെങ്കിലും മെന്റലിസം ആണെങ്കിലും നമ്മൾ ഒരിക്കലും പഠിച്ചു തീരില്ല. അത് നമ്മൾ ഓരോ ഡേ ബൈ ഡേ പ്രാക്ടീസ് ചെയ്യും തോറും നമുക്ക് കുറേ കുറേ ഐഡിയാസ് വന്നുകൊണ്ടിരിക്കും. സോ ഞാൻ പഠിച്ചത് ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്തൊക്കെ തന്നെയാണ് ഞാൻ പഠിച്ചത്.
ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൊരു മജീഷ്യൻ ആരായിരിക്കും? അതിപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു മജീഷ്യൻ ആരാണ്?
ഇൻഫ്ലുവൻസ് ചെയ്ത മജീഷ്യൻ എന്ന് വെച്ചാൽ ലൈക്ക് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അശ്വിൻ എന്നാണ് പേര്. ബിഗ് ബോസ് സീസൺ 4 മലയാളം ഫെയിമാണ്. സോ ആളാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എല്ലാത്തിനും. നമ്മൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനാണെങ്കിലും നീ ആ ട്രിക്ക് ചെയ്യേണ്ട, ഈ ട്രിക്ക് ചെയ്താൽ മതി, കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇൻഫ്ലുവൻസ് ലൈക്ക് നമ്മുടെ ടീച്ച് ചെയ്തിട്ടുള്ള ഒരാളെന്ന് പറയുന്ന അശ്വിനാണ്. അല്ലാതെ ഒരു വലിയ മജീഷ്യൻ എന്ന രീതിയിൽ ഇപ്പം മാജിക് എന്ന് പറയുന്നത് ലൈക്ക് ഇല്യൂഷൻ, സെമി ഇല്യൂഷൻ, അങ്ങനെ നമുക്ക് കുറേ കാറ്റഗറീസ് ഉണ്ട്. സോ ഇപ്പോൾ ഇല്യൂഷനിലോട്ട് പോവുകയാണെങ്കിൽ ലൈക്ക് ഹാൻഡ്സ് ക്ലോക്ക് എന്ന് പറയുന്ന മജീഷ്യൻ ഉണ്ട്. ആളെന്ന് പറയുന്ന വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് മജീഷ്യനാണ്. സോ ആളെന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വരാൻ ഡെഫിനറ്റ്ലി മുതുകാട് സാർ തന്നെയാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. Because ആളുടെ ഇല്യൂഷൻ ഷോ എന്ന് പറയുന്നത് out of this world എന്ന് ഞാൻ വേണമെങ്കിൽ പറയും.
ഒരുപാട് സമയത്ത് സ്വന്തമായിട്ട് കണ്ട് വണ്ടർ അടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഞാൻ പഠിച്ചതിന് ശേഷവും ഇതിൻ്റെയൊക്കെ ട്രിക്ക് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വണ്ടറടിച്ചിട്ടുണ്ട്. സോ ഞാൻ പറയില്ല, മാജിക് എന്ന് പറയുന്ന ട്രിക്ക് മാത്രമല്ല, അതിൻ്റെ പ്രസൻറ്റേഷൻ എല്ലാം അതിൽ ബാധകമാണ്.
അതും ഓരോ സമയത്ത് ചെയ്ത് ചെയ്ത് അതിൻ്റെ വേഗതയും കൃത്യതയൊക്കെ കൂട്ടുന്നത് നമ്മുടെ ഒരു അധ്വാനത്തിൻ്റെയും കൂടെ ഫലമാണ്.
ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ഈ വേഗതയെ പറ്റി പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ നോർമൽ നമ്മളൊരു മാജിക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വേഗത കാണും, നമ്മുടെ കൈകൾക്കൊരു വേഗത കാണും. പക്ഷേ ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വേഗത പോരാ. ഇപ്പോൾ ബ്രോ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നോർമലി കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇപ്പോൾ മാജിക് ബ്രോയ്ക്ക് മനസ്സിലാവും, ഞാൻ എത്ര ഫാസ്റ്റായിട്ട് ചെയ്താലും മനസ്സിലാവും. ബട്ട് എൻ്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ പെർഫോമൻസ് കണ്ടാൽ ബ്രോയ്ക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. കാരണം അത് മജീഷ്യൻസിന് മാത്രമേ അത് ലൈക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ
എന്തായാലും വളരെ പരിശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള തൻ്റെ കഴിവുകളിൽ വളരെ വിശ്വാസമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അടുത്ത ശ്രീറാമിൻ്റെ സ്വപ്ന ലക്ഷ്യമെന്നുള്ളത് ഫ്രീ ഡൈവിങ് ചെയ്തുകൊണ്ട്, സോറി, സ്കൈ ഡൈവ് ചെയ്തുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഒരു പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുക അല്ലെങ്കിൽ പുതിയൊരു നേട്ടം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
സ്കൈ ഡൈവ് ചെയ്തുകൊണ്ട്.
ലോകമറിയുന്ന ഒരു മജീഷ്യനായി, പ്രത്യേകിച്ച് നമുക്ക് കേരളക്കരയ്ക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ വലിയൊരു യാത്ര ഇനി ശ്രീറാമിൻ്റെ മുന്നിലുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കട്ടെ. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.